ഇന്ന് സായിയും സിജോയും തമ്മിൽ നടന്ന വാക്പോര് അത് പ്രാങ്കായിരുന്നു. ആ പ്രാങ്കിനെ കുറിച്ച് സംസാരിക്കുവാൻ വൈകിട്ട് ബിഗ് ബോസ് അവർക്ക് ഗാർഡൻ ഏരിയയിൽ ഒരു അവസരം തന്നെ ഒരുക്കി. അവിടെ ഇരുന്നു കൊണ്ട് ഓരോരുത്തർ ഓരോരുത്തർ ഈ വിഷയത്തെക്കുറിച്ച് വിലയിരുത്തുകയാണ്. ആർക്കും അറിയില്ല ഇത് പ്രാങ്കായിരുന്നുവെന്ന്. അവസാനമാണ് രതീഷ് ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചവരിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും സായിയെ പ്രകീർത്തിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. സായി രണ്ട് കസേര എടുത്തുകൊണ്ടുവന്ന് രണ്ടാൾക്കാരുടെയും മുൻപിലിട്ട് അവരെ നിർബന്ധമായും അതിൽ പിടിച്ചിരുത്തി, ഇനി ഇവിടുന്ന് എഴുന്നേറ്റാൽ നിങ്ങളെ രണ്ടുപേരെയും രണ്ട് റൂമിനകത്തിട്ട് പൂട്ടിക്കളയുമെന്നൊക്കെ പറഞ്ഞു. ഇതുവരെ കാണാത്ത ഒരു സായി ചേട്ടനെയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത് എന്നൊക്കെ വിലയിരുത്തി. എന്നാൽ ഞാൻ ശ്രദ്ധിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം അൻസിബയുടെ നിരീക്ഷണ പാടവമാണ്. ഈ ഫൈറ്റ് നടക്കുന്ന സമയത്ത് അൻസിബ ഒരു മൂലക്കിരുന്നു കൊണ്ട് ഇവർ സംസാരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചെല്ലാം ശ്രദ്ധിക്കുകയായിരുന്നു. വൈകിട്ട് അവസരം വീണ് കിട്ടിയപ്പോൾ അൻസിബ അത് കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്ത് പറയുവാൻ തുടങ്ങി. അതായത് ഇവർ തമ്മിൽ എന്തിനാണ് ഈ ഫൈറ്റ് ഉണ്ടാക്കിയതെന്ന് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഇല്ല. ഒരു ഫൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടി എന്തോ ചെയ്യുന്നത് പോലെ ഒരു തോന്നൽ എനിക്കുണ്ടായി. അതുമാത്രവുമല്ല, രതീഷ് ചേട്ടൻ പറയുകയാണ്, നീ ഇവിടെ ഭയങ്കര കാട്ടുതീയാണ് എന്നൊക്കെ വലിയ വീരവാദമൊക്കെ മുഴക്കിയിട്ട് കാട്ടുതീ പോയിട്ടൊരു തീപ്പൊരി പോലും ഉണ്ടാക്കാൻ നിനക്കിവിടെ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് സിജോ സംസാരിക്കുന്നുണ്ട്. ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ രതീഷ് ചേട്ടൻ തന്നെ പറയുകയാണ്, ഈ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരെയും നീ ഭയപ്പെടുത്തി നിർത്തിയിരിക്കുകയാണെന്ന്. അപ്പോൾ ആദ്യം പറഞ്ഞ കാട്ടുതീ അല്ല എന്ന് പറഞ്ഞ ആൾ ഇപ്പോൾ നീ ഇവിടെ എല്ലാവരെയും ഭയപ്പെടുത്തി നിർത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തൊരു കോൺട്രവേഴ്സി വരുന്നുണ്ട്. എനിക്കത് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല, എന്താ ഈ മനുഷ്യൻ ഈ ഇരുന്നുകൊണ്ട് പറയുന്നതെന്ന്. അപ്പോൾ ശരിക്കും ആ സംഘടന തന്നെ ഫ്ലോപ്പാണെന്നായിരുന്നു എൻ്റെ മനസ്സിലേക്ക് വരുന്ന പ്രധാന വിഷയം. അതിനകത്ത് കേൾക്കുന്ന ആൾക്കാർക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റുക, ഒന്നും അതിനകത്തില്ല എന്നുള്ളതാണ് എനിക്ക് പിടികിട്ടിയ കാര്യം. ഇതൊക്കെയാണ് അൻസിബ അവിടെ സംസാരിച്ചത്. ഇത് വളരെ കൃത്യമായ ഒരു നിരീക്ഷണമാണ്. ഈ ഒരു കാര്യം ആ വീട്ടിലെ വലിയ ബുദ്ധിമാനായ സായി ഉൾപ്പെടെയുള്ള വ്യക്തികൾക്ക് പിടികിട്ടിയില്ല. ഒരിക്കൽ പോലും ആരും എന്തിനു വേണ്ടിയായിരുന്നു, എന്തായിരുന്നു ഈ സംഘടനത്തിന്റെ കാരണം എന്ന് പോലും ചോദിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. അവിടെയും സ്കോർ ചെയ്തത് അൻസിബയാണ്. ഒടുവിൽ ഇത് പ്രാങ്കായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അൻസിബ പെട്ടെന്ന് ഇടയ്ക്ക് കയറി പറയുന്നുണ്ട്, അപ്പോൾ ഞാൻ പറഞ്ഞത് കറക്റ്റ് ആയിരുന്നില്ലേ എന്ന്. അൻസിബ പറഞ്ഞതാരും ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും അത് കൃത്യമായിട്ട് ബിഗ് ബോസ് എയർ ചെയ്തിരുന്നു ആ ശബ്ദം. അതെ, അൻസിബ പറഞ്ഞത് വളരെ കൃത്യമായിട്ട് അവിടെ മാറുകയായിരുന്നു.